ഇന്ത്യയുടെ ചരിത്രത്തിൽ മറഞ്ഞുപോയ പത്ത് വിചിത്ര സംഭവങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാസർഗോഡ് പറക്കും തളിക കണ്ട സംഭവം. സംഭവം രണ്ടായിരത്തി ഒന്നിൽ കേരളത്തിലെ കാസർഗോഡിൽ ചില നാട്ടുകാർ ആകാശത്തിൽ അജ്ഞാതമായ വെളിച്ചങ്ങൾ കണ്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേനയും വിദഗ്ധരും അന്വേഷിച്ചെങ്കിലും ഉറവിടം കണ്ടെത്താനായില്ല. ചിലർ ഇത് യു എഫ് ഒ അല്ലെങ്കിൽ അൺഡിഫൈൻഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് ആകാമെന്ന് കരുതുന്നു. അതേസമയം മറ്റുള്ളവർ അവശിഷ്ടങ്ങൾ പതിച്ച ദൗർലഭ്യമായ പ്രതിഭാസമാണെന്നും പറയുന്നു. ഹിമാചൽ പ്രദേശിലെ ചന്ദ്രതാൽ തടാകത്തിലെ മരിച്ച സൈനികർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധസമയത്ത് ഏറെ ഇന്ത്യൻ സൈനികർ ഹിമാചലിലെ ചന്ദ്രതാൽ തടാകത്തിൽ തണുത്ത് മരിച്ചതായി പറയുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവരുടെ ശരീരങ്ങൾ മുഴുവനായി സംരക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. വിദഗ്ധർ തണുത്ത കാലാവസ്ഥ അതിനെ മമ്മിഫൈ ചെയ്തതായിരിക്കാം എന്ന് കരുതുന്നു. കൊങ്കൺ റെയിൽവേയുടെ അമാവാസ്യ ട്രെയിൻ. കൊങ്കൺ റെയിൽവേ വഴി ഒരു ട്രെയിൻ യാത്രക്കാരുമായി അപ്രത്യക്ഷമായി എന്നൊരു കഥ രണ്ടായിരത്തിൽ പ്രചരിച്ചിരുന്നു. പ്രാദേശികർ ഇത് ആത്മാക്കളുടെ ശാപമാണെന്ന് കരുതുന്നു. റെയിൽവേ അതോറിറ്റികൾ ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചെങ്കിലും ചില യാത്രക്കാരുടെ കാണാതായ വിവരം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ രഹസ്യമായ തണുത്ത പള്ളികൾ. കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ഭൂഗർഭത്തിൽ പണിത പള്ളികൾ കണ്ടതായി ചിലർക്ക് പറയാനുണ്ട്. ഈ പള്ളികൾ ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. എന്നാൽ വലിയ ശീതളമായ ഗുഹകളായി അവശേഷിക്കുന്നു. ഇവിടങ്ങളിൽ പ്രാചീന ലിപികൾ കണ്ടെത്തിയതായി ചില റിപ്പോർട്ടുകളുണ്ട്. രാജസ്ഥാനിലെ നിഗൂഢ ശബ്ദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രാജസ്ഥാനിലെ ചില ഗ്രാമങ്ങളിൽ രാത്രികളിൽ അജ്ഞാതമായ ശബ്ദങ്ങൾ കേട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ശാസ്ത്രജ്ഞർ ഇതിനെ ഭൂകമ്പമോ ഭൂഗർഭ പ്രതിഫലനങ്ങളോ ആകാമെന്ന് കരുതുന്നു. ഈ ശബ്ദങ്ങൾ ചില ഭൂമിയിൽ നിന്ന് തുച്ഛമായ ഉയരത്തിൽ മാത്രമേ കേൾക്കാനാവൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇന്ത്യൻ പട്ടാളം കണ്ട അജ്ഞാത വിമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനിടെ ഒരു അജ്ഞാത വിമാനം രാജസ്ഥാനിലെ അണ്ടർഗ്രൗണ്ട് മിസൈൽ സെന്ററിന് മുകളിലൂടെ പറന്നു. ഇന്ത്യൻ വ്യോമസേന ഇത് തകർക്കാൻ ശ്രമിച്ചെങ്കിലും അത് മിന്നൽ വേഗത്തിൽ അപ്രത്യക്ഷമായി. ഇത് ചൈനയുടെയോ പാകിസ്ഥാന്റെയോ യുദ്ധവിമാനമോ അല്ലെങ്കിൽ ഒരു യു എഫ് ഒയോ ആണെന്ന് സംശയിക്കുന്നു. വള്ളിയൂർക്കാവിൽ കണ്ട അപ്രത്യക്ഷമായ ദേവത. തമിഴ്നാട് കേരള അതിർത്തിയിലെ വള്ളിയൂർക്കാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു പ്രാചീന ക്ഷേത്രത്തിന് സമീപം ഒരു ദേവതയുടെ രൂപം ചിലർ കണ്ടതായി പറയപ്പെടുന്നു. ആ രൂപം അപ്രത്യക്ഷമായി. പിന്നീട് വലിയ പ്രകാശം അവിടെ വന്നതായും ചിലർ പറയുന്നു. ഇതിനെ ഭ്രമമാണെന്ന് ചിലരും ദൈവിക സംഭവമാണെന്ന് ചിലരും കരുതുന്നു.
ലഡാക്കിലെ മാഗ്നറ്റിക് ഹിൽ, കാറുകൾ താനേ കയറുന്ന ഒരു കുന്ന്. ലഡാക്ക്, ഇന്ത്യ. ഇവിടെ ഒരു വാഹനത്തെ നീങ്ങാതെ നിർത്തിയാൽ അത് താനേ കയറുമെന്ന് പറയപ്പെടുന്നു. ഇതിനെ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ അഥവാ ഭ്രമദൃശ്യം ആണെന്ന് ചിലർ പറയുന്നുവെങ്കിലും ശാസ്ത്രീയമായി ഇതിൻ്റെ കൃത്യമായ വിശദീകരണം ഇതുവരെ കിട്ടിയിട്ടില്ല. പൂനെയിലെ തെറ്റായ ത്രീ ഡി കെട്ടിടം. പൂനെയിലെ ഒരു പഴയ കെട്ടിടം ചില അത്ഭുതകരമായ ത്രീ ഡി പ്രതിഭാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അകത്തുനിന്ന് നോക്കുമ്പോൾ കണ്ടിട്ടില്ലാത്തതുപോലെയുള്ള വാതിലുകൾ പുറത്തുനിന്ന് കാണാം. ചിലർ ഇത് ഒരു അത്ഭുതമാണെന്ന് കരുതുന്നു. മറ്റു ശാസ്ത്രജ്ഞർ കെട്ടിടം പണിയുമ്പോൾ ഉണ്ടായ ഒരു സാങ്കേതിക തെറ്റാണെന്ന് കരുതുന്നു. ഇന്ത്യൻ തീരത്ത് നിഗൂഢമായി കണ്ടെത്തിയ ലോഹഭാരം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ കടൽ തീരത്ത് വലിയ ഭാരം വരുന്ന ലോഹക്കഷണങ്ങൾ പ്രത്യക്ഷമാകുകയും അതിനുശേഷം അപ്രത്യക്ഷമാകുകയും ചെയ്തു. അവ എവിടെ നിന്നോ കരകയറി വന്നതായി തോന്നുന്നില്ല. ഇതിന് ഇതുവരെയും പൂർണ്ണമായ വിശദീകരണം ലഭ്യമായിട്ടുമില്ല.